Malayalam season ആറിലൂടെ ഏവർക്കും സുപരിചിതയായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് jasmin ജാഫർ. യൂട്യൂബറായ ജാസ്മിനെ ഷോയിലൂടെയായിരുന്നു മിനിസ്ക്രീൻ പ്രേക്ഷകർ അറിഞ്ഞത്. ഈ സീസണിലെ സ്ട്രോങ്ങായ മത്സരാർത്ഥികളില് ഒരാളായിരുന്നു താരമെങ്കിലും വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ജാസ്മിനെതിരെ ഉയർന്നിരുന്നു. താരത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങള് വരെ സോഷ്യല് മീഡിയയില് ചർച്ച ചെയ്യപ്പെട്ടു. ഷോയില് നിന്നും സെക്കൻഡ് റണ്ണറപ്പായി പുറത്തിറങ്ങിയ ശേഷം തന്റെ പേരില് ഷോയ്ക്ക് പുറത്തുണ്ടായ വിവാദങ്ങളെ കുറിച്ചെല്ലാം jasmin മനസ്സിലാക്കിയിരുന്നു. സുഹൃത്തെന്ന് കരുതിയവർ പോലും തന്നെ വഞ്ചിച്ചുവെന്നാണ് jasmin കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കിട്ട വീഡിയോയില് പറഞ്ഞത്. വി വി here എന്ന യൂട്യൂബ് ചാനല് ഉടമയായ വിവിയാണ് ജാസ്മിന് എതിരെ ഇത്രയേറെ വിവാദങ്ങളുണ്ടാകാൻ കാരണമായതെന്ന് കഴിഞ്ഞ ദിവസം സീസൺ ആറ് മത്സരാർത്ഥിയും യൂട്യൂബറുമായ സായ് കൃഷ്ണനും ജാസ്മിനെപ്പോലെ പറഞ്ഞിരുന്നു. വി വി ജാസ്മിനെ പിന്നില് നിന്നും കുത്തിയെന്ന തരത്തിലാണ് സായ് കൃഷ്ണൻ കഴിഞ്ഞ ദിവസം പങ്കിട്ട വീഡിയോയില് പറഞ്ഞത്. ഇപ്പോഴിതാ സാക്കെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വി വി. ഹാർട്ടിന് ബ്ലോക്കുള്ള ജാസ്മിന്റെ വാപ്പയെ ടൗണില് കണ്ടതുമായി ബന്ധപ്പെട്ട് കിട്ടിയ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ട വ്യക്തിയാണ് സായി എന്നും എന്നിട്ട് ഇപ്പോഴും താൻ ജാസ്മിന്റെ നല്ല സുഹൃത്താണെന്ന് സായ് പറയുന്നുവെന്നുമാണ് വി വി പുതിയ വീഡിയോയില് പറയുന്നത്. ബിഗ് ബോസ് സീസൺ ആറിലെ കണ്ടസ്റ്റന്റായ ജാസ്മിനെ സപ്പോർട്ട് ചെയ്താണ് ആദ്യം ഞാൻ വീഡിയോകൾ ഇട്ടിരുന്നത്. പിന്നെ പിന്നെ അത് എനിക്ക് മാറ്റേണ്ടി വന്നു. ശേഷം ആ വ്യക്തിക്ക് എതിരെ നിരന്തരം നെഗറ്റീവ് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. പിന്നെ എല്ലാവരും കണ്ടവന്റെ കുടുംബം നന്നാക്കാനല്ല വീഡിയോ ചെയ്യുന്നത്, അതിൽ പേഴ്സണല് ബെനിഫിറ്റ് കാണും. ഞാൻ ജാസ്മിനെ മോശമായി നോക്കി സംസാരിച്ചുവെന്ന് സായി പറയുന്നത് കേട്ടു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എന്റെ നല്ല ഫ്രണ്ടായി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുന്നവനാണ് എന്നൊക്കെ സായി പറയുന്നത് കേട്ടു. യഥാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ ഞാൻ അവനെ കണ്ടാണ് ഇൻസ്പയർ ആയത്. കാരണം അവൻ പല വിഷയങ്ങളിലും പലരുടെയും വോയിസ് പുറത്ത് വിട്ടിട്ടുള്ളയാളാണ്. ഹാർട്ടിന് ബ്ലോക്കുള്ള ജാസ്മിന്റെ വാപ്പയെ ടൗണില് കണ്ടതുമായി ബന്ധപ്പെട്ട് കിട്ടിയ വോയിസ് ക്ലിപ്പ് സായി പുറത്തുവിട്ടില്ലേ? എന്നിട്ട് പറയുന്നു അവൻ ജാസ്മിന്റെ നല്ല സുഹൃത്താണെന്ന്. എന്തുകൊണ്ട് അന്ന് ജാസ്മിന്റെ വാപ്പയെ ഫോണ് വിളിച്ച് സത്യാവസ്ഥ ചോദിച്ചില്ല? അതിന് പകരം അതുവെച്ച് വീഡിയോ ഇട്ടു. മാത്രമല്ല അവർ നിനക്കെതിരെ കേസ് കൊടുത്തില്ലേ? എന്നെ തകർക്കാൻ റോബിനെ വിളിച്ച് നീ എന്തിന് ശ്രമിക്കുന്നു? നിന്റെ റിയൽ ഫേസ് ബിഗ് ബോസിൽ ഞാൻ കണ്ടതാണ്. നേരെ നോക്കി സംസാരിക്കാൻ കഴിയാത്ത പൂച്ചയാണ് നീ. പറയാൻ നിന്നാൽ ഞാൻ പലതും പറയും. നീ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ വാ. ശത്രുവിന്റെ ശത്രുമിത്രമെന്ന് പറഞ്ഞ് എന്നെ തകർക്കാൻ നീ കളിക്കുന്നത് നാറിയ കളി എന്നാണ് വി വി സായി കൃഷ്ണനെ വെല്ലുവിളിച്ച് പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ജാസ്മിനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന അഫ്സല് അമീർ വിവിയുടെ സുഹൃത്താണ്.